ചില ആളുകൾക്ക് സംശയം നബിദിനം ആഘോഷിക്കണമോ എന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഒരു കുഞ്ഞ് ജനിച്ച ദിവസത്തില് ആഘോഷിക്കാൻ വേണ്ടി നേരത്തെ ദിവസങ്ങൾക്ക് ഓർത്തു വെച്ച് പല പ്ലാനുകളും തയ്യാറാക്കുന്നവരാണ് നമ്മൾ നമ്മുടെ കല്യാണ വാർഷികം അതുപോലെ തന്നെ കട തുടങ്ങിയതിന്റെ ഇങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട പലതും ജന്മമെടുത്തതിന്റെ പലതും നമ്മൾ ആഘോഷിക്കാറുണ്ട് എന്നാൽ ഈ ലോകത്തിന്റെ മുഴുവനും നേതാവായ റസൂൾ അലൈഹി അലലിമ തങ്ങൾ ആര് കാരണമാണ് ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരായ ലൗലാക്ക് ലൗലാക്ക് ലമ്മ ഹലുൽ ആ റസൂൾ ജനിക്കാൻ കാരണമായ ദിവസം സന്തോഷിക്കും ോ എന്ന് സംശയിക്കുന്നവർ എന്തൊരു ലോകത്താണ് പിന്നെ അത് അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു അത് ആ ഒരു സന്തോഷം ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഉള്ളവർ സന്തോഷിച്ചു കൊള്ളട്ടെ അതിൽ ബാക്കിയുള്ളവർ പ്രശ്നങ്ങൾ അങ്ങോട്ട് ഒന്നങ്ങോട്ട് കൊടുത്താൽ മതി പിന്നെ റസൂൾ ഉള്ള വഫാത്ത് ആയതും റബ്യൂ ലെവലിൽ തന്നെ അല്ലേ എന്ന് റസൂൾ ഭൗതികമായ ആ ഒരു ശരീരം ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആശക്തീങ്ങളായ അല്ലെങ്കിൽ ആളുകൾ ഒന്ന് ഹൃദയം വേദനിച്ച് വിളിച്ചാൽ ആ രാത്രി സ്വപ്നത്തിൽ വരുന്ന അല്ലെങ്കിൽ വരുന്ന ആ പ്രസൻസ് ഹബീബായ സ്വല്ല ഒരു സിനിമ തങ്ങളിലാണ് മുസ്ലിം വിശ്വസിക്കുന്നത് അത് പറഞ്ഞു ഗുജറാത്തിലും റസൂൽ അള്ള് നിങ്ങളുടെ കൂടെ ഹബീബ് ഉണ്ട് ആ ആനന്ദത്തിൽ ആ ഹബീബിന്റെ ഓരം പറ്റി ജീവിക്കുന്നവർ സന്തോഷിച്ചു കൊള്ളട്ടെ ഈ സുന്ദരമായ ദിവസം